മലയാളിയുടെ cinema സങ്കല്പങ്ങളിൽ പ്രത്യേക സ്ഥാനമാണ് ഷീലയ്ക്ക്. Cinema നടിയെന്ന് പറഞ്ഞാൽ അത് ഷീലയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു തലമുറയെ വളർത്തിയെടുക്കാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് ഷീലയുടെ പ്രത്യേകത. അഭിനയിക്കാൻ ഇഷ്ടമില്ലാതിരുന്ന sheela സെലിൻ എന്ന പെൺകുട്ടി ഇന്നറിയപ്പെടുന്ന ഷീലാമ്മ ആയതിനു പിന്നിൽ ചില കഥകളുണ്ട്. അക്കാര്യം മുൻപൊരിക്കൽ ഒരഭിമുഖത്തിൽ sheela തുറന്നു പറഞ്ഞിരുന്നു. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്. അക്കാലത്തെ വലിയ അഭിനേതാക്കളായിരുന്നു എസ് എസ് രാജേന്ദ്രനും അദ്ദേഹത്തിന്റെ ഭാര്യ വിജയകുമാരിയും. അവരുടെ നാടകം ഊട്ടിയിൽ നടക്കുന്നു. ഞങ്ങൾ നാടകം കാണാൻ പോയി. എസ് എസ് രാജേന്ദ്രന്റെ ആദ്യ ഭാര്യ പങ്കജം മലയാളിയാണ്. അമ്മ അവരോട് ഞങ്ങളുടെ കഷ്ടപ്പാടുകൾ പറഞ്ഞു. അവർ എന്നെ നോക്കി ചോദിച്ചു, ഇവൾ നാടകത്തിൽ അഭിനയിക്കുമോ? അമ്മ പറഞ്ഞു, ഓ അഭിനയിക്കും, എങ്കിൽ ചെന്നൈയിൽ പോയിട്ട് കത്തെഴുതാമെന്നവർ പറഞ്ഞു. അത് കേട്ട് എനിക്ക് ദേഷ്യം വന്നു. തിരിച്ചു വന്ന് ഞാൻ അമ്മയോട് കയർത്തു, അമ്മ എന്തിനാ ഞാൻ അഭിനയിക്കുമെന്ന് പറഞ്ഞത്? എനിക്ക് അഭിനയിക്കാൻ അറിയില്ല, ഇഷ്ടവുമല്ല. അത് കേട്ട് അമ്മ ചോദിച്ചു, പിന്നെ നമ്മൾ എങ്ങനെയായി കുടുംബം പുലർത്തുന്നത്? ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പങ്കജത്തിന്റെ കത്തും ടിക്കറ്റിനുള്ള പൈസയും വന്നു. ഞാനും അമ്മയും കൂടി ചെന്നൈയിൽ പോയി. അങ്ങനെ എസ് എസ് ആറിന്റെ നാടക കമ്പനിയിൽ ചേർന്നു. രാജാ അണ്ണാമലൈ മണ്ട്രം എന്നായിരുന്നു ആദ്യ നാടകത്തിന്റെ പേര്. ഒരു ശില്പിയുടെ മകളായാണ് ഞാൻ അഭിനയിക്കുന്നത്. അധികം സംഭാഷണങ്ങളൊന്നുമില്ല. ഒരു രാജാവ് വന്ന് ശില്പങ്ങൾ നോക്കുന്നതിനിടെ എന്നെ കണ്ട് ഈ ശില്പം നല്ലതാണല്ലോ എന്ന് പറയും. അപ്പോൾ ശില്പി പറയും, അത് ശില്പമല്ല, എൻ്റെ മകളാണെന്ന്. ചെന്നൈയിലെ പാരീസിനടുത്തായിരുന്നു നാടകത്തിന്റെ ആദ്യ ഷോ. അത് കാണാൻ എം ജി ആറും സംവിധായകൻ ടി ആർ രാമണ്ണയും വന്നിരുന്നു. എന്നെ കണ്ടപ്പോൾ അവർക്കിഷ്ടപ്പെട്ടു. അവർ സംസാരിച്ചു. രാമണ്ണ സംവിധാനം ചെയ്യുന്ന അടുത്ത സിനിമയിലേക്ക് ആ സ്റ്റേജിൽ വച്ചു തന്നെ എന്നെ ഉറപ്പിച്ചു. അന്നെനിക്ക് പതിമൂന്ന് വയസ്സ് കഴിഞ്ഞതേയുള്ളൂ. അരങ്ങേറ്റ ദിവസം തന്നെ എൻ്റെ നാടകാഭിനയം അവസാനിച്ചു. പാശം തെലുങ്കിലും തമിഴിലും ഒരേ സമയം ഷൂട്ട് ചെയ്യുകയായിരുന്നു. ആദ്യത്തെ ഷോട്ടിൽ എൻ ടി ആറും ശാരദയും അഭിനയിക്കുന്ന തെലുങ്ക്, അടുത്ത ഷോട്ടിൽ അതേ ലൈറ്റപ്പിൽ ഞാനും എം ജി ആറും അഭിനയിക്കുന്ന തമിഴ്. ശാരദയെ നോക്കി അഭിനയിക്കാൻ എന്നോട് പറയും. എം ജി ആർ സെറ്റിൽ എന്നോട് സംസാരിക്കാറില്ലായിരുന്നു. പക്ഷേ അമ്മയോട് സംസാരിക്കും. അദ്ദേഹം പറഞ്ഞു, sheela എന്ന പേര് വേണ്ട, അത് വളരെ ചെറുതാണ്. എൻ്റെ കസിൻ സിസ്റ്ററുണ്ട് സുഭദ്രാദേവി, ആ പേര് വയ്ക്കാം. അപ്പോൾ അമ്മ പറഞ്ഞു, ഞങ്ങൾ നാട്ടിൽ നിന്ന് എല്ലാവരെയും എതിർത്തിട്ടാണ് ഇവിടെ അഭിനയിക്കാൻ വന്നത്. പേര് മാറ്റിയാൽ അവർക്കാർക്കും മനസ്സിലാകില്ല ഷീലയാണ് അഭിനയിക്കുന്നത് എന്ന്. എങ്കിൽ ഷീലാദേവി എന്ന് വയ്ക്കാം എന്നായി അദ്ദേഹം. അങ്ങനെ ആ സിനിമയിൽ ഷീലാദേവി എന്നായിരുന്നു എൻ്റെ പേര്. അന്നെനിക്ക് എം ജി ആറിനെയും എൻ ടി ആറിനെയും അറിയില്ലായിരുന്നു. ഞാൻ അവരുടെ സിനിമയൊന്നും കണ്ടിട്ടില്ല, വാർത്തകളും വായിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പേടിയൊന്നുമില്ലായിരുന്നു. പാശത്തിന് ശേഷം എം ജി ആറിൻ്റെ പുതിയ ഭൂമി, അത് കഴിഞ്ഞ് പണത്തോട്ടം തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു. അതിൽ രണ്ട് മൂന്ന് സീനേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് എനിക്ക് malayalam ത്തിലും ഒരുപാട് സിനിമകളുണ്ട്. എം ജി ആറിൻ്റെ കോൾ ഷീറ്റ് പ്രകാരമാണ് ഷൂട്ടിംഗ്. അത് കിട്ടും വരെ മറ്റൊരു സിനിമയ്ക്കും പോകാൻ പാടില്ലെന്നാണ് നിബന്ധന.
പക്ഷേ ഔട്ട്ഡോർ ഷൂട്ടിങ്ങിന് വേണ്ടി സത്യൻ മാഷും malayalam ത്തിലെ മറ്റ് ആർട്ടിസ്റ്റുകളുമൊക്കെ ലൊക്കേഷനിൽ കാത്തിരിക്കുന്നതുകൊണ്ട് ഞാൻ കേരളത്തിലേക്ക് പോയി. എം ജി ആറിന് വലിയ ദേഷ്യമായി. ആകെ രണ്ടു സീനിലാണ് ആ പടത്തിൽ ഞാൻ അഭിനയിച്ചത്. ആ കഥാപാത്രത്തെ വെട്ടിമാറ്റി. എങ്കിലും ഒരിക്കൽ മുഖ്യമന്ത്രിയായപ്പോൾ എം ജി ആർ എൻ്റെ വീട്ടിൽ വന്നു. അപ്പോൾ ജയലളിത വീട്ടിലുണ്ടായിരുന്നു. കുറച്ചുനേരം സംസാരിച്ചിട്ട് അദ്ദേഹം പോയി. വീട്ടിൽ വന്ന സമയത്ത് എൻ്റെ ഡ്രൈവർ അദ്ദേഹത്തോട് പറഞ്ഞു, എൻ്റെ മകളുടെ കല്യാണമാണ് സാർ. എം ജി ആറിൻ്റെ കൂടെ എപ്പോഴും മാധവൻ എന്ന ഒരാളുണ്ടാകും. ഉടനെ എം ജി ആർ അയാളോട് പറഞ്ഞു, അഡ്രസ് വാങ്ങിക്കോ എന്ന്. ആ ഡ്രൈവറുടെ മകളുടെ കല്യാണത്തിനുള്ള മുഴുവൻ ആഭരണങ്ങളും നൽകി കല്യാണം നടത്തിക്കൊടുത്തത് എം ജി ആറാണെന്നും sheela പറഞ്ഞു.